ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് ആയിട്ടും എൻ്റെ ആയിട്ടുള്ളൊരു ഡെയിലി വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മോർണിംഗ് ടു എൻഡിങ് വരെയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ, രാവിലെ തൊട്ട് നൈറ്റ് എൻഡിങ് വരെയുള്ള. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ രാവിലെ എണീറ്റ പാടന്നെ, രാവിലെ നേരത്തെ എണീറ്റിരുന്നു, പിന്നെ വീണ്ടും കിടന്നതാണ്. നിസ്കരിക്കാൻ വേണ്ടി എണീക്കും രാവിലെ, പിന്നെ എന്താണ് ഉറങ്ങിയിട്ട് പിന്നെ എഴുതാൻ വേണ്ടിയിട്ട് എണീറ്റു കേട്ടോ. അപ്പോൾ ഒരുപാട് എഴുതാണ്ടായിരുന്നു. 2 A4 എഴുതി. എനിക്ക് റെക്കോർഡൊക്കെയുള്ള വർക്കാണ്. ഞാൻ ടീച്ചിങ്ങാണ് പഠിക്കണത്, മോണ്ടിസോറി ഉണ്ടോ പഠിക്കണത്. അപ്പോൾ റെക്കോർഡൊക്കെയുള്ള വർക്കാണ്. പക്ഷേ ഇതിൽ പിക്ചേഴ്സ് കിട്ടണം. ഞാനിപ്പോൾ 2 A4 എഴുതി. പിന്നെ മിസ്സിനോട് വിട്ടുതരാൻ പറഞ്ഞപ്പോൾ മിസ് വിട്ടും തന്നില്ല, കാരണം എൻ്റെ ഫോണിൽ ഡിസപ്പിയർ ആയി പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് കംപ്ലീറ്റ് ആക്കണം എന്ന് കരുതിയതാണ്. പിന്നെ മിസ്സ് പറയും ആദ്യമേ നിങ്ങൾ A4-ൽ എന്താണ് മാർജിനൊക്കെ വരച്ച് വെച്ചിട്ട് എഴുതാൻ നോക്കുകയെന്ന് പറയും. പക്ഷെ ഞാൻ അപ്പം പണ്ടെല്ലാം ചെയ്യൽ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്, മോൾ എണീച്ചിട്ടില്ല. എന്താണ് മോളിപ്പോൾ എണീറ്റ് വരും. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് എനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഒരു ഷെയ്ക്കാണ്. ഈ ഷെയ്ക്ക് വെച്ചിട്ടാണ് നിങ്ങൾക്ക് രാവിലെ നൈറ്റും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കൽ കേട്ടോ. അപ്പോൾ ഇതിൽ 3 പൗഡർ യൂസ് ആക്കണം ഈ ഷെയ്ക്കിന് വേണ്ടത്. നല്ല എനർജിക് ബൂസ്റ്ററാണ് കേട്ടോ. 3 പൗഡർ എന്ന് പറഞ്ഞാൽ ഒന്ന് ഫോർമുല 1ഉം സെക്കൻഡ് ഫോർമുല 2ഉം തേർഡ് വൺ പ്രോട്ടീൻ പൗഡറും കേട്ടോ. ഫോർമുല 2 എന്ന് പറഞ്ഞത് ഒന്നെങ്കിൽ മിൽക്കോ അല്ലെങ്കിൽ ഷേക്ക് മാറ്റ് പറഞ്ഞൊരു പൊടിയോ ആണ് കേട്ടോ യൂസ് ചെയ്യുക. അപ്പോൾ അതും കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് ഐസ് ക്യൂബ് ഇട്ടിട്ട് നന്നായിട്ട് അടിക്കണം. ഐസ് ക്യൂബും പാലൊക്കെ ഒഴിച്ചിട്ട്, ഞാനിവിടെ ഗുഡ് ലൈഫിൻ്റെ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഒഴിച്ചിട്ട് ഞാൻ ഇത് നന്നായിട്ട് അടിച്ച് വരാം കേട്ടോ. കാരണം കുറച്ച് വെള്ളം ഒഴിക്കണ്ടേ, അല്ലാതെ ഇത് ശരിക്കും കുറുന്നനായി കിട്ടൂല. അപ്പോൾ എന്തായാലും നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ സ്മൂത്തി ആയിട്ട് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ ഓട്സ് ഒക്കെ ഇട്ടാൽ നല്ലതാവും കേട്ടോ. നാളെ മുതൽ ഓട്സ് ഇട്ട് ട്രൈ ചെയ്ത് നോക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും ഞാനിവിടെ റെസിപ്പിയൊക്കെ ഒരു ഗ്ലാസ്സിലോട്ട് ഞാൻ സെർവ് ചെയ്യാൻ പോവാണ്. റെസിപ്പി അല്ല, ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇതാണ് അതിൻ്റെ സ്മൂത്തിന്റെ പരുവം. നിങ്ങൾക്ക് മനസ്സിലാവണില്ല വീഡിയോയിൽ. പിന്നെ ഞാൻ മോക്ക് നൂഡിൽസ് മതിയായിരുന്നു, ഇമ്മ നൂൽപുട്ട് ഉണ്ടാക്കിയിരിക്കണ്. അപ്പോൾ ഓക്കത് വേണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓക്ക് നൂഡിൽസ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നൂഡിൽസിന് ചെറിയ ചട്ടിയാണ് വെച്ചിട്ടുള്ളത്, ഓക്ക് മാത്രമല്ല ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടോ ഇതിലോട്ട് ബട്ടർ ഇട്ട് കൊടുക്കാൻ പോവാണേ. അപ്പോൾ ബട്ടർ ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ഇടാം. ബട്ടറിൻ്റെ ചൊയും കൂടെ ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ നൂഡിൽസ്. മാംഗോയും അല്ല, സോറി മാംഗോ അല്ല, മാഗി, യപ്പി ഇതൊക്കെ നല്ല ടേസ്റ്റാണ് ബട്ടറും കൂടെ ആഡ് ചെയ്താൽ വെളിച്ചെണ്ണയ്ക്ക്. അപ്പോൾ പിന്നെ ഞാൻ അതിൽ ആ പൊടിയും പിന്നെ 2 തരം പൊടി ഉണ്ടായിരുന്നു. ഇത് മറ്റേ ഇൻഡോമിയാണ് കേട്ടോ. അതിൽ 2 തരം പൊടിയും പിന്നെ ചെറിയൊരു വെളിച്ചെണ്ണേൻ്റെ ഒരു പാക്കറ്റും ഉണ്ടാവും. അപ്പം ഞാൻ അതും കൂടെ യൂസ് ചെയ്തിട്ട് ഇതിലോട്ട് ഒഴിച്ചിട്ട് അങ്ങനെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതാണ്. അപ്പോൾ മോളെ ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്, നൂഡിൽസ്. അപ്പം ഇന്ന് ഉച്ചക്കും അത് മതിയെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു ഉച്ചക്കത് വേണ്ട, മാംഗോ കഴിക്കാം, എനിക്ക് ചോറ് വല്ലാണ്ട് ഉച്ചക്ക് പോകില്ല കേട്ടോ ഗൈസ്. അപ്പം ഞാനിത് നൂഡിൽസ് ഇനി ഇത് വെള്ളം വറ്റി നന്നായിട്ട് വെള്ളം വറ്റിയിട്ട് വരണം. അപ്പം ഞാനത് മോക്ക് ഉണ്ടാക്കി കൊടുക്കാണ് കേട്ടോ. ഇന്നിപ്പോൾ ഞായറാഴ്ചയല്ലേ, ഇന്നലെ ലീവാണ്. ഇന്നലെ സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് ഇന്നലെ ലീവാണ്, ഇന്നും ലീവാണ്. അപ്പോൾ ഇതുണ്ടാക്കി കൊടുത്ത് ഇല്ല, ഇത് എന്താണ് വെള്ളമൊക്കെ അബ്സോർബ് ചെയ്തിട്ട് ഇതിൽ വെള്ളം ഫുള്ള് വറ്റിച്ചെടുക്കണം. ചിലർ എന്താണ് ഈ വെള്ളത്തോടെ നൂഡിൽസ് സൂപ്പായിട്ട് കുടിക്കണോലുണ്ട് കേട്ടോ. അങ്ങനെ ചിലർക്ക് ഇഷ്ടമാവണോലുണ്ട് നൂഡിൽസ്. പക്ഷെ എനിക്ക് തീരെ ഇഷ്ടമല്ല. എനിക്ക് ഈ വെള്ളം ഫുള്ള് വറ്റിയിട്ടുള്ള നൂഡിൽസാണ് ഇഷ്ടം. അങ്ങനെ കഴിക്കാനാണല്ലോ രസം. പിന്നെ മോക്കും അത് തന്നെയാണ് കേട്ടോ ഇഷ്ടം, അങ്ങനെ കഴിക്കാനാണ് രസം. അപ്പോൾ അത് ഏകദേശം നമ്മളെ നൂഡിൽസത്തെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇത് മോക്ക് ഓളെ ഞാൻ എന്താണ് ഉമ്മ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ ഓളെ ബ്രഷൊക്കെ ചെയ്ത് ഫ്രഷാക്കി വരാൻ ഫ്രഷാക്കിയിട്ട് വരാൻ വേണ്ടി പോയതാണ് കേട്ടോ കൊണ്ടുവരാൻ. അപ്പം ഇന്ന് ഉച്ചക്ക് മാംഗോ ആയിരുന്നു കഴിച്ചിരുന്നത്. അപ്പം അത് കഴിഞ്ഞ ശേഷം സ്റ്റിച്ച് സെൻറ്റർക്ക് പോവാണ്ടിരുന്നു കേട്ടോ. അവിടുത്തെ ഒരു ഏകദേശം ഒരു ആംബിയൻസാണ് ഞാൻ കാണിച്ചത് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം പിന്നെ വന്നിട്ട് വൈകുന്നേരം മറ്റേ ജബോട്ടിക്കാബ കൊണ്ടുവന്നിരുന്നു ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന്, ഉമ്മാൻ്റെ ആങ്ങള വന്നപ്പോൾ. അപ്പോൾ അത് കഴിച്ച് ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ ഒരു ഫ്രൂട്ട് കാണുന്നതും ഈ ഒരു ഫ്രൂട്ട് കഴിക്കണതും. ആദ്യമൊക്കെ ഈ ഫ്രൂട്ടിന് ഭയങ്കര ഡിമാൻഡായിരുന്നു. മരമുന്തിരി എന്നൊക്കെ അറിയപ്പെടും ഈ ഫ്രൂട്ട്. അപ്പോൾ ഇത് ഭയങ്കര ഒരു പുളിയുണ്ട്, പുളി വിത്ത് മധുരമാണ് കേട്ടോ, പുളി വിത്ത് ഷുഗറോട് കൂടിയ ഫ്രൂട്ടാണ്. അപ്പോൾ നിങ്ങളാരെങ്കിലും കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻ്റ് ആക്കണം കേട്ടോ. പിന്നെ ഇത് ബ്രസീലിയനാണ്, ബ്രസീലിയൻ ജബോട്ടിക്കാബ കേട്ടോ. പിന്നെ ഇതാണെങ്കിൽ ഒരുപാട് അന്നൊക്കെ ഇതിന് ഡിമാൻഡുള്ള സമയത്തൊക്കെ ഇത് നമ്മൾ വാങ്ങി നഴ്സറിയിൽ നിന്നൊക്കെ കഴിച്ച് ഇരിക്കണ കടക്കാരുടെ അടുത്തുനിന്ന് വാങ്ങി നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ തരും. അപ്പോൾ അത് കഴിച്ച് ടേസ്റ്റ് ചെയ്യണം നോക്കണ സമയത്ത് അവരെ ഈ കുരുകളുണ്ടാവുമല്ലോ, ഇതിൻ്റെ വിത്തുകൾ അങ്ങോട്ട് തന്നെ വാങ്ങി വെക്കും. കാരണം ഈ വിത്തിനാണ് അന്ന് ഡിമാൻഡ് ഉണ്ടായിരുന്നത്, വിത്തിനും ഫ്രൂട്ടിനും. പിന്നെ അത് കഴിഞ്ഞ ശേഷം പിന്നെ ഡയറി മിൽക്ക് ഉണ്ടായിരുന്നു, ഡയറി മിൽക്കിൻ്റെ ഗാലക്സി അത് കഴിച്ചു ഗൈസ്. ഡയറി മിൽക്കിൻ്റെ ഗാലക്സി പറഞ്ഞാൽ നോർമൽ ഡയറി മിൽക്കിൻ്റെ ചോക്ലേറ്റ് ഇട്ടാ. അത് എനിക്ക് തോന്നുന്നുണ്ട് ഒരു ഫാമിലി പാക്കിന് 100 രൂപയ്ക്കാണെന്നാണ് തോന്നുന്നുണ്ട്. അപ്പോൾ അത് ഞാനും മോളും കൂടെ കഴിച്ചിട്ട് ഗൈസ്.
അപ്പോൾ പിന്നെ രാത്രി പിന്നെ കാര്യമായിട്ടൊന്നും കഴിക്കാൻ നിന്നില്ല, വിശപ്പുണ്ടായില്ലായിരുന്നു. ഉച്ചക്ക് പിന്നെ ഞാൻ ഇനി ചോറ് വേണ്ടാന്ന് തന്നെ കരുതിയത്. ഉച്ചയ്ക്ക് എനിക്ക് വല്ലാണ്ട് പോകൂല ചോറ്. അപ്പോൾ ഇന്നത്തെ ഡെയിലി വ്ലോഗ് ഇത്രേ ഉള്ളൂ. പിന്നെ ഗൈസ്, ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള അടിപൊളി മഞ്ഞളാണ് കേട്ടോ അത്. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കൊക്കെ സ്കിന്നിന് പറ്റുന്ന ഒരു അടിപൊളി ഐറ്റാണ്. വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ അലോവേര ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു ബോഡി ലോഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാവും. ഇത് ഞാൻ തോയ്ഫ് മാളിൽ നിന്ന് വാങ്ങിയതായിരുന്നു. നല്ല റേറ്റ് ഉണ്ട്, 600 സംതിങ് എത്ര ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്. മെഡോന്റെ ആണ് കേട്ടോ. ഒന്ന് ഈ വാങ്ങി യൂസ് ആക്കി നോക്കിയിരുന്നു, താൻ നിങ്ങൾക്ക് ഇഷ്ടമാവും. ഞാൻ രണ്ട് ബോഡി ലോഷനാണ് എന്റെ ബോഡിയിൽ അപ്ലൈ ചെയ്യൽ. ഒന്ന് ഈ നിവ്യന്റും ഒന്ന് ഈ മെഡോന്റെ ഒക്കെ. കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട സാധനം മെഡോന്റെ ഉണ്ടാവും. പിന്നെ നിവ്യന്റെ ഞാൻ ഓൾറെഡി ആദ്യമേ യൂസ് ചെയ്യുന്ന ഒരു ബോഡി ലോഷനാണ്. അത് കഴിഞ്ഞ് ഞാൻ ഒരട്ടം കോട്ടക്കലെ തോയ്ഫ് മാളിൽ പോയ ശേഷമാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് കണ്ടത്. അവിടെ നിന്നാണ് ഞാനിത് വാങ്ങിയത് കേട്ടോ. അവർ ഫ്രാഗ്രൻസ് അപ്ലൈ ചെയ്ത് തന്ന്, അങ്ങനെ ഇഷ്ടമായി.